അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മെഹ്റാജിൻ്റെ രാവിൽ ബൈത്തുൽ മുഖദ്ദസിൽ നടന്ന ചില അത്ഭുതങ്ങളുണ്ട്. അവിടുത്തെ ക്രിസ്ത്യൻ പുരോഹിതന അത്ഭുതങ്ങൾ കണ്ടിട്ട് അന്താളിച്ചു പോയൊരു ചരിത്രം, അധികമാരും പറയാത്തൊരു ചരിത്രം. ഈ മെഹ്റാജിൻ്റെ രാവിൽ ഞാൻ ഇന്ന് ആ ചരിത്രമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അന്നൊരു രാത്രിയിൽ പതിവ് പോലെ ബൈത്തുൽ മുഖദ്ദസിൻ്റെ വലിയ കവാടം അടക്കാൻ ശ്രമിക്കുകയാണ് അവിടുത്തെ തൊഴിലാളികൾ. പക്ഷേ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ കാറ്റടിക്കുന്നു, വല്ലാത്തൊരു ചാറ്റൽ മഴയുണ്ട്. പക്ഷെ ആ വാതിൽ അടക്കാൻ കഴിയുന്നില്ല. എങ്ങനെ ശ്രമിച്ചിട്ടും തൊഴിലാളികൾ ആഞ്ഞു പരിശ്രമിച്ചിട്ടും ആ വാതിൽ അനങ്ങുന്നത് പോലുമില്ല. എന്തുകൊണ്ടാണ് ഈ വാതിൽ അടയാത്തത് എന്നുള്ളത് ബൈത്തുൽ മുഖദ്ദസിൻ്റെ തൊഴിലാളികൾക്ക് മനസ്സിലായില്ല. അവൻ ഉടൻ ചെന്ന്, അന്ന് ബൈത്തുൽ മുഖദ്ദസ്, ഖുദ്സിലുള്ള ബൈത്തുൽ മുഖദ്ദസ് ക്രിസ്ത്യാനികളുടെ കയ്യിലാണ്. അവർ ബിഷപ്പിനോട് വന്ന് പരാതി പറഞ്ഞു, ഈ വാതിൽ അടയ അടക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ബിഷപ്പ് വന്ന് നോക്കി, അദ്ദേഹത്തിൻ്റെ തൃക്കരങ്ങൾ കൊണ്ട് ആ വാതിൽ അടക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്തോ ഒരു വല്ലാത്തൊരു മാജിക്, ആ വാതിൽ അടയുന്നില്ലെന്നും അവിടെ മറ്റെന്തോ ചില സ്വാധീനങ്ങളുണ്ടെന്നും ആ ബിഷപ്പിന് മനസ്സിലായി. ഏതായാലും നേരം പുലരട്ടെ, നമുക്ക് ആശേരിയെ കൊണ്ടുവരാം, ഒരു പക്ഷേ അദ്ദേഹത്തിന് മാത്രമേ ഇത് ശരിയാക്കാൻ കഴിയൂ എന്ന് ആ ബിഷപ്പിന് ബോധ്യമായി. അദ്ദേഹം അന്ന് രാത്രി തൻ്റെ അറയിലേക്ക് ഉറങ്ങാൻ പോയി. നേരം പുലർന്നു വന്ന് നോക്കുമ്പോൾ ആ ഒരു പാതിരി കണ്ടൊരു കാഴ്ച, ആ ബിഷപ്പ് കണ്ടൊരു കാഴ്ച. അവിടെ മൃഗങ്ങളെ കെട്ടിയിടുന്ന ഒരു തരം കുറ്റിയുണ്ട്. ആ കുറ്റിയിൽ എന്തൊക്കെയോ ചില അടയാളങ്ങൾ, ആരൊക്കെയോ അവിടെ വന്നതുപോലെ. ആ ബിഷപ്പിൻ്റെ കണ്ണിൽ മുഴുവനും അത്ഭുതങ്ങളായിരുന്നു. ആരൊക്കെയോ അവിടെ വന്നിട്ടുണ്ട്, അതും ഒരു പ്രവാചകനായിരിക്കണമെന്ന് ബിഷപ്പിൻ്റെ മനസ്സ് മന്ത്രിച്ചു. ആശേരി വന്നിട്ട് പറഞ്ഞു, വാതിലൊരു കുഴപ്പവുമില്ലല്ലോ, വാതിൽ താൻ അടയുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ ആരാണിവിടെ വന്നത്? ആർക്കു വേണ്ടിയാണ് ഈ വാതിൽ മലർക്ക് തുറന്നിട്ടത്? എന്തത്ഭുതമാണ് ഈ ബൈത്തുൽ മുഖദ്ദസിൽ ഇന്നലെ നടന്നിട്ടുള്ളത്? ആ ഒരു ബിഷപ്പിൻ്റെ ഉള്ളിൽ വല്ലാത്ത ചില ആകാംക്ഷകൾ. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു തോന്നൽ, ഒരുപാട് പ്രവാചകന്മാരുടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖുദ്സിൻ്റെ മണ്ണിലാണ് ആ ബൈത്തുൽ മുഖദ്ദസ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ചരിത്രങ്ങളുടെ കഥകൾ പറയാവുന്നൊരു പള്ളി, ഒരുപാട് മതങ്ങളുടെ ആവേശമുള്ളൊരു പള്ളി. ആ പള്ളിയിൽ ഇന്നലെ നടന്ന അത്ഭുതങ്ങൾ എന്താവാം? എന്തുകൊണ്ടാണ് ഇന്നലെ ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായത്, അത്ഭുതപ്പെടുത്തുന്ന ചെറിയൊരു കാറ്റുണ്ടായത്? ഏത് പ്രവാചകന് വേണ്ടിയാണ് ഈ പള്ളി തുറക്കപ്പെട്ടത് എന്നുള്ളത് ആ ബിഷപ്പിന് മനസ്സിലായില്ല. ആ മിഅറാജിൻ്റെ രാവിൽ ലോകത്തിൻ്റെ മുഴുവനും അനുഗ്രഹമായ ഹബീബായ നബിക്ക് വേണ്ടിയിട്ടാണ് ആ വാതിൽ തുറക്കപ്പെട്ടത് എന്ന സത്യം ആ ബിഷപ്പ് അറിഞ്ഞിരുന്നില്ല എന്ന് മാത്രം. ഏതായാലും ആ അത്ഭുതങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെട്ടതാണ്. ഹബീബായ നബിയുടെ ആ തിരു ശരീരം ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോകാൻ ബുറാഖ് എന്നൊരു വാഹനമായിരുന്നു സഞ്ചാരത്തിന് ഉപയോഗിച്ചിരുന്നത്. ആ വാഹനം വന്നു, അവിടെ വന്നു. ഹബീബായ നബി വന്ന് താമസിച്ച തൻ്റെ വാഹനം കെട്ടിയിട്ട ഭാഗത്ത് ഉബത്ത് സൊക്കറ എന്ന പേരിൽ ഒരു പ്രത്യേക പീഠവും പള്ളിയും ഒക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പലപ്പോഴും ആളുകളുടെ സംശയമാണ്, ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറഞ്ഞാൽ പഴയ പള്ളിയാണ്, ബൈത്തുൽ സൊക്കറ വേറെയാണ്, ഇതെല്ലാം അടങ്ങുന്ന ഒന്നാണ് ബൈത്തുൽ മുഖദ്ദസ്. ആ വിശുദ്ധ ഹറം എന്ന് പേരുള്ളത് ആ പ്രദേശം മുഴുവനുമാണ്. ഈ പള്ളിയുടെ നിർമ്മാണത്തിൻ്റെ കഥകൾ കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാം നിർമ്മിച്ചതാണ്, അതെല്ലാം സുലൈമാൻ നബി അലൈഹി സ്വലാം പുനർനിർമ്മിച്ചതാണ്, ദാവൂദ് നബി നിർമ്മിച്ചതാണ്. അങ്ങനെ ജൂതമതവും ക്രിസ്തു മതവും യഹൂദ മതവും വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഇത് ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് നിർമ്മിച്ചതാണ്. ഇത് മക്കയിലെ കഅബ നിർമ്മിച്ചതിന് ശേഷം നിർമ്മിച്ച പള്ളിയാണ്. പല അഭിപ്രായങ്ങളുണ്ട്. ആ ഒരു പള്ളിയിലേക്കാണ് ഹബീബായ നബി വന്നിട്ടുള്ള ഇസ്രാ എന്ന അത്ഭുത കൃത്യം നടന്നിട്ടുള്ളത്. മെഹ്റാജിൻ്റെ അത്ഭുതങ്ങൾ നമുക്കേറെ പറയാനുണ്ട്. പക്ഷേ അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താ നിങ്ങൾ ഈ കഥകൾ പറയാത്തതെന്നുള്ളത്. ഈ കഥകൾ ഇതുപോലൊരു യൂട്യൂബിൽ പറയേണ്ടതല്ല. പക്ഷേ എല്ലാ കഥകളും എല്ലാവരോടും പറയാനുള്ളതല്ലല്ലോ. അതുകൊണ്ട് തന്നെ മെഹ്റാജിൻ്റെ അത്ഭുത കഥകൾ അതിൻ്റെ ആളുകളോട് മാത്രം പറയാനുള്ള കഥകളാണ്. പക്ഷേ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മെഹ്റാജിൻ്റെ രാത്രിയിൽ ബൈത്തുൽ മുഖദ്ദസിലേക്ക് വന്ന് അന്ന് അവിടെ നടന്ന അത്ഭുതങ്ങൾ എത്ര പ്രവാചകന്മാർക്ക് വേണ്ടി നമസ്കരിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം എല്ലാ നബിമാരെയും കബറടക്കിയൊരു മണ്ണാണ് ബൈത്തുൽ മുഖദ്ദസ് എന്നുള്ള ആ ഒരു സ്ഥലം. കൻആൻ വിഭാഗക്കാരാണ് അത്രേ ഖുദ്സ് എന്ന പട്ടണം നിർമ്മിച്ചത്. അവിടെയാണ് ഇങ്ങനെ ഒരു ആരാധനാ കേന്ദ്രം ഉണ്ടായിരുന്നത്. ദാവൂദ് നബി അലൈഹിസ്സലാമാണ് ആ ആരാധനാ കേന്ദ്രം ഇരുമ്പുപയോഗിച്ച് പുതുക്കി നിർമ്മിക്കാൻ തുടങ്ങിയത്. സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ കാലത്താണ് ആ ആരാധനാ കേന്ദ്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. പിന്നീടത് പലതവണ അഗ്നിക്കിരയായി. ക്രിസ്തുവിന് ശേഷം ക്രിസ്തുവിന് ശേഷം അത് ക്രിസ്ത്യാനികളുടെ കൈകളിലായിരുന്നു. അറുന്നൂറ്റി അറുപത്തഞ്ചിലാണ് ഉമർ റളിയല്ലാഹു അൻഹു അവിടെ ആയിരം പേർക്ക് നമസ്കരിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു പള്ളി നിർമ്മിച്ചത്. പിന്നീട് മുആവിയ റളിയല്ലാഹു അൻഹു അത് മൂവായിരം പേർക്ക് നിസ്കരിക്കാവുന്ന വളരെ വലിയൊരു പള്ളിയാക്കി മാറ്റി. പിന്നീട് അബ്ദുല്ലാഹിബിനു അബ്ദുൽ മലിക് ഇബ്നു മർവാൻ എന്ന ഉമവി ഉമവി ഭരണകൂടം അത് കുറച്ചും കൂടി വലിയൊരു പള്ളിയാക്കി മാറ്റി. പിന്നീട് വലീദ് ബിൻ അബ്ദുൽ മലിക് എന്ന ഭരണാധികാരി ക്രിസ്തു വർഷം എഴുന്നൂറ്റി പതിനഞ്ചിൽ അവിടെ ഒരു കുബ്ബത്തു സഹ്റ എന്ന് പേരുള്ള ഒരു പ്രത്യേകമായ ഒരു കേന്ദ്രം നിർമ്മിക്കുകയും ആ പള്ളി ഇന്ന് കാണുന്നൊരു രൂപത്തിൻ്റെ പ്രാഗ്രൂപത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ഓരോ മുസ്ലിം ഭരണകൂടത്തിൻ്റെയും ഭരണ സംഭാവനകൾ ആ പള്ളിയിൽ കാണാം. ഈ വിഭാഗം ഏറ്റവും പവിത്രമായി കാണുന്നൊരു പള്ളി, ജൂതരും വളരെ പവിത്രമായിട്ട് കാണുന്ന പ്രദേശം, ക്രിസ്ത്യാനികളും വളരെ ആദരവോടുകൂടി കാണുന്നൊരു ഭൂമികയാണ് ആ ഒരു പള്ളി. ആ ഒരു സ്ഥലത്തേക്ക് ഹബീബായ നബി വന്നിട്ട് ഇസ്രാഉം മിഅ്റാജൊക്കെ കഴിഞ്ഞിട്ട് ഹബീബായ നബി മക്കയിൽ വന്നപ്പോൾ മക്കയിൽ വന്നിട്ട് നബി ആദ്യം ഈ വിവരം പറഞ്ഞത് അബൂലഹബിനോടാണ്, തൻ്റെ കുടുംബക്കാരനോടാണ്. ഞാൻ ഇന്നലെ ബൈത്തുൽ മുഖദ്ദസ് കാണാൻ പോയി. ആ സംഭവം പറയുമ്പോൾ അബൂലഹബിൻ്റെ ഉള്ളിലൊരു ചിരിയായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? കഴിഞ്ഞ ദിവസം വരെ അരവട്ടനായിരുന്ന മുഹമ്മദ് എന്ന ഈ മനുഷ്യൻ ഇന്നൊരു മുഴുവട്ടനായിരിക്കുന്നു. എങ്ങനെ മാസങ്ങളോളം സഞ്ചരിക്കേണ്ട ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഇയാൾ എങ്ങനെ നടന്നു പോകും, അല്ലെങ്കിൽ ഇയാൾ എങ്ങനെ ഒരു ദിവസം കൊണ്ടൊരു വാഹനത്തിൽ പോകും? ഇതായിരുന്നു അബൂലഹബിൻ്റെ ചിന്ത. അദ്ദേഹം വളരെ പുഞ്ചിരിയോട് കൂടിയിട്ട് ഒരു പൊട്ടനാണ് എന്ന രീതിയിൽ തിരിച്ചുപോയി. അങ്ങനെ വഴിവക്കിൽ വെച്ച് കാണുകയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ. അബൂബക്കറിനോട് ഈ അബൂലഹബ് പറഞ്ഞു, നിന്റെ കൂട്ടുകാരൻ പച്ച കള്ളം പറയുന്നുണ്ട്, ഇന്നലെ രാത്രിയിൽ ബൈത്തുൽ മുഖദ്ദസിൽ പോയത്രേ. ഈ വാക്ക് കേട്ട ഉടനെ അബൂബക്കർ തന്നെ പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു. അന്ന് മുതലാണ് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ പേര് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന പേരിലേക്ക് മാറിയത്. ഒരുപാട് ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി ഈ സംഭവങ്ങൾ കേട്ടപ്പോൾ. അന്നുകൊണ്ട് ഇതുപോലെ കുറേ ആരിഫ് ഹുസൈൻമാരും ജബ്ബാർ മാഷിനെ പോലെയുള്ള ആളുകൾ, യുക്തി കൊണ്ട് മതം ചിന്തിക്കുന്ന ആളുകൾ. ഇന്ന് നമുക്ക് മിഅ്റാജിൻ്റെ കഥകൾ പറയുമ്പോൾ പേടിയാ.
കാരണം ആകാശാരോഹണത്തിൻ്റെ കഥകൾ കേൾക്കുമ്പോൾ ഇതെന്തോ റോക്കറ്റിൽ പോയതാണോ, ചന്ദ്രനിലൊക്കെ കാലുകുത്തുന്നൊരു കാലമല്ലേ? ആ ആകാശവും ഈ ആകാശവും ഒക്കെ രണ്ടും രണ്ടാണ്. അള്ളാഹുവിൻ്റെ കുതിരത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് അതൊരു അത്ഭുതങ്ങളായിട്ട് തോന്നുകയില്ല. കാരണം അള്ളാഹു അങ്ങനെ തന്നെയാണ്. അള്ളാഹു തൻ്റെ ഇഷ്ടപ്പെട്ട ദാസനെ അങ്ങോട്ട് ക്ഷണിച്ചു വരുത്തുക, അത് ഭൂമിലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുക. എത്രമാത്രം പ്രാധാന്യമുണ്ട് ഹബീബായ നബി ഈ ലോകത്തിനെന്നുള്ള ആത്മീയമായ പ്രാധാന്യമുണ്ടെന്ന് പഠിപ്പിച്ചു കൊടുക്കുക. വനലോകത്തുള്ള ആളുകൾക്കും കാണണ്ടേ ഈ ലോകത്തിൻ്റെ അനുഗ്രഹമായ ഹബീബായ നബിയെ? അതിനങ്ങോട്ട് ക്ഷണിച്ചു വരുത്തുക, സമ്മാനങ്ങൾ കൊടുക്കുക. അതിൻ്റെ അനുഭൂതികളുടെ കഥകൾ ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ഇതതിനൊരു പറ്റിയൊരു വേദിയല്ല. ഏതായാലും അന്നത്തെ യൂട്യൂബർമാരും അന്നത്തെ വ്ളോഗേഴ്സുമൊക്കെ ഹബീബായ നബി ഇങ്ങനെ ബൈത്തുൽ മുഖദ്ദസ് കണ്ട കഥകൾ പറഞ്ഞപ്പോൾ അവർ കളിയാക്കി ചിരിച്ചു. എന്നാ നിങ്ങളൊന്ന് പറ, എങ്ങനെയാണ് അവിടുത്തെ കെട്ടിടം എന്നുള്ളത്? ഹബീബായ നബിയുടെ മുന്നിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാം ആ കെട്ടിടത്തിൻ്റെ ചിത്രങ്ങൾ ഇങ്ങനെ വീഡിയോ പോലെ കാണിച്ചു കൊടുക്കാൻ നബി ഓരോന്ന് പറഞ്ഞു കൊടുത്തു. ഇന്ന ഭാഗത്ത് ഇന്ന ജനൽ, ഇന്ന ഭാഗത്ത് ഇന്ന വാതിൽ. അപ്പം എല്ലാവരും പറഞ്ഞു സംഗതിയൊക്കെ ശരിയൊക്കെ തന്നെയാണ്, പക്ഷേ ഇതിലെന്തോ ഒരു പക്ഷേ ഉണ്ട്, വിശ്വസിക്കാനൊരു പ്രയാസം. എങ്കിൽ നമുക്കിതൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നബി ഒരു കാര്യം പറഞ്ഞത്, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോയ ഒരു ഒരു സംഘം, ഒരു യാത്രാസംഘം, ഒരു കച്ചവട സംഘം അവരുടെ ഒട്ടകം നഷ്ടപ്പെട്ടിട്ട് വഴിയിൽ തിരഞ്ഞു നടക്കുന്നത് ഞാൻ കണ്ടു. ഇതും കൂടി കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ആളുകൾ ബോധമുള്ള ഒരാൾ പറഞ്ഞു, ശരി, ആ യാത്രാസംഘം വരുന്നത് വരെ നമുക്കൊരു നിലപാട് മാറ്റിവെക്കാം, ഇയാൾ പറയുന്നത് ശരിയാണോ? ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ യാത്രാസംഘം തിരിച്ചു വന്നു. അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ യാത്രാമൃഗം നഷ്ടപ്പെട്ടിരുന്നു? അതെ, ഞങ്ങൾ ആ മൃഗത്തെ തെരഞ്ഞു നടന്നതുകൊണ്ടാണ് ഞങ്ങൾ വരാൻ വൈകിയത്. ആര് നിങ്ങളടുത്ത് പറഞ്ഞു? ആര് കണ്ടു? അവരപ്പോഴും അത്ഭുതപ്പെടുകയാണ്. ഹബീബായ നബിയുടെ ഒരു സംഭവം എന്താണെന്നറിയോ? ആ യാത്രയുടെ ഏറ്റവും അത്ഭുതം കുറഞ്ഞൊരു ഭാഗം ഈ ഇസ്രാ എന്ന് പേരുള്ള യാത്രയാണ്. അത് മാത്രമാണ് പബ്ലിക്കിൽ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് ചില വിശ്വാസികൾക്ക് മാത്രമാണ് ഈ മെഹ്റാജിൻ്റെ കഥകൾ, ഉറൂജിൻ്റെ കഥകൾ പറഞ്ഞു കൊടുത്തത്. അതിനും അപ്പുറത്തുള്ള ചില ഹുസൂസിയത്തുള്ള പ്രാധാ പ്രത്യേകതയുള്ള അത്രയും ഈമാനികമായ ആവേശമുള്ള പദവിയിലുള്ള ആളുകൾക്ക് മാത്രമാണ് ആത്മീയമായ കാബ കൗസൈനിയുടെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. mihraj സവിശേഷമായൊരു ദിവസമാണ്. നമ്മൾ ആ ദിവസത്തിന് എങ്ങനെ ശുക്ർ ചെയ്യുക? നോമ്പെടുത്തിട്ടാണെങ്കിൽ അങ്ങനെ, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ, എങ്ങനെയാണോ നമുക്ക് ശുക്ർ ചെയ്യാൻ നമുക്കെങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. നോമ്പെടുക്കുന്ന ആളുകളുണ്ട്, നോമ്പെടുക്ക ഞാൻ ആരെയും കുറ്റം പറയാൻ ആളില്ല. നമ്മൾ എന്തെങ്കിലും പേരിൽ ഒരാളെ ആക്ഷേപിക്കേണ്ടതുമില്ല. ആ ഒരു മെഹ്റാജിൻ്റെ കഥകൾ ഹബീബായ നബി എത്രത്തോളം അള്ളാഹുവിന് പ്രിയപ്പെട്ടതാണെന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തതാണ്. അത് ഹബീബായ നബി നടത്തിയ യാത്രയല്ല, അള്ള കൊണ്ടുപോയ യാത്രയാണ്. അസ്രാബി അബ്ദിഹി എന്നുള്ള പ്രയോഗം അറബിയിലുണ്ട്. അസ്രാബി അബ്ദിഹി, അള്ളാഹു ഇങ്ങനെ കൊണ്ടുപോവുകയാണ്.
എന്ത് മനോഹരമാണ് ആ കഥകളൊക്കെ. അവിടെ നിന്നെല്ലാം കാണുക, അള്ളാഹുമായിട്ട് സംഗമിക്കുക. പടച്ചറബേ, ആ അതിൻ്റെ അനുഭൂതികളൊക്കെ സൂഫി വ്യാഖ്യാനങ്ങൾ കേൾക്കുമ്പോഴാണ് മിഅ്റാജിൻ്റെ അനുഭൂതികൾ ഇത്ര മനോഹരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. അത് നമുക്കിവിടെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് മിഅ്റാജിൻ്റെ ഈ കഥകൾ, അന്ന് ആ ബിഷപ്പ് കണ്ട അത്ഭുതങ്ങൾ, അത്ഭുതങ്ങളൊക്കെ കാണാനും വേണോടോ തൗഫീഖുള്ളൊരു കണ്ണ്. അത്ഭുതങ്ങൾ മനസ്സിലാക്കാൻ വേണം തൗഫീഖുള്ളൊരു കൽബ്. നമ്മൾ കാണുന്ന കാതിനും കണ്ണിനും അപ്പുറം ഒരു അനുഭവമുണ്ട്. ഇത് ബുദ്ധി കൊണ്ട് വായിക്കേണ്ട കഥയല്ല, ഇത് ബുദ്ധി കൊണ്ട് കേൾക്കേണ്ട ചരിത്രമല്ല, ഇത് കൽബ് കൊണ്ട് കാണേണ്ട, കൽബ് കൊണ്ട് കേൾക്കേണ്ട, കൽബ് കൊണ്ടറിയേണ്ട കഥയാണ് ഇസ്രാ മിഅ്റാജിൻ്റെയും കഥകൾ. അള്ളാഹു അത് മനസ്സിലാക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഈ ചരിത്രം ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരൊക്കെയാണ് ചരിത്രം മുൻപ് കേട്ട ആളുകൾ, ഇപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകൾ, ഞാൻ ആ പറഞ്ഞ ബിഷപ്പിൻ്റെ കഥ അറിയുന്ന ആളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇൻഷാ അള്ളാഹ് നമുക്ക് ഇനിയും ചരിത്രങ്ങൾ പറയാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.